പുണ്യകർമ്മങ്ങൾ കൊണ്ട് ജീവിതം അർത്ഥപൂർണമാക്കുന്നവർ കാലത്തെ അതിജീവിക്കുന്നു. മരണത്തിന്റെ അതിർത്തി ലംഘിച്ചുകൊണ്ട് അവർ നിത്യതയുടെ ഭാഗമായി തീരുന്നു. കാലഘട്ടത്തിന്റെ വെല്ലുവിളികൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കാതെ തലമുറകൾ കൈമാറേണ്ട സ്നേഹവിപ്ലവത്തിന് കൈത്താങ്ങ് പകർന്ന് ഈടുറ്റ തന്റെ ദർശനത്തിലൂടെ നല്ല കുടുംബങ്ങൾക്കും സമൂഹത്തിനും അടിത്തറ പാകിയ വിശുദ്ധ ചാവറ പിതാവ്. മാന്നാനം ആശ്രമം സ്ഥാപിച്ച് 15 വർഷം തികയും മുമ്പ് ഒരു സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ച് സർവമതസ്ഥരെയും ഒരു കുടക്കീഴിലാക്കി വിദ്യാഭ്യാസ വിപ്ലവത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചു. സാക്ഷര കേരളത്തിന്റെ ഈറ്റില്ലമായിരുന്നു ആ സംസ്കൃത വിദ്യാലയം. വിശുദ്ധിയും വിജ്ഞാനവും അറിവും ഒന്നിച്ചു കൊണ്ടുപോകുവാനുള്ള വിശുദ്ധ ചാവറപ്പിതാവിന്റെ ദർശനമായിരുന്നു അത്. വികാരി ജനറൽ ആയിരുന്ന കാലത്ത് പോലും അദ്ദേഹത്തിന്റെ സവിശേഷ ശ്രദ്ധ വിദ്യാഭ്യാസ മേഖലയിൽ പ്രദർശിപ്പിച്ചിരുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കണം എന്ന അദ്ദേഹത്തിന്റെ സർക്കുലർ. കേരളം കണ്ട എക്കാലത്തെയും മികച്ച വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്നു വിശുദ്ധ ചാവറപ്പിതാവ്. കേരളം ഇന്നൊരുപാട് വളർന്നു കഴിഞ്ഞു. വിവേകത്തിലും വിവേചനത്തിലും മനുഷ്യബുദ്ധിയോടൊപ്പം നിൽക്കുന്ന യന്ത്രങ്ങൾ ഇന്ന് വിപണിയിലുണ്ട്. എന്നാൽ ഇന്നത്തെ വിദ്യാഭ്യാസ ഉയർച്ചകളുടെ എല്ലാം അടിസ്ഥാന കാരണം വിശുദ്ധ ചാവറപ്പിതാവിന്റെ വിദ്യാഭ്യാസ ദർശനങ്ങളായിരുന്നുവെന്ന് നമുക്ക് നന്ദിയോടെ ഓർക്കാം. വിശുദ്ധ ചാവറപ്പിതാവിന്റെ ദീപ്തസ്മരണകൾക്ക് മുമ്പിൽ നന്ദിയോടെ നമുക്ക് കരങ്ങൾ കൂപ്പാം.